നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
നെല്ലാട് മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുചേല ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായുള്ള ചടങ്ങിൽ ദശാവതാര ദശക ഉദ്ഘാടനവും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
2026 ഫെബ്രുവരി 16 മുതൽ 26 വരെയാണ് നെല്ലാട് മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദശാവതാരത്തിന്റെ ദശകം എന്ന പേരിൽ 10-ാമത് ദശാവതാരം ചന്ദനം ചാർത്തൽ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ചന്ദനം ചാർത്തിന്റെ കൂപ്പൺ വിതരണോദ്ഘാടനം കുചേല ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. മാതൃസമിതി പ്രസിഡന്റ് ഡോക്ടർ ബേബി വിജയനാഥനിൽ നിന്നും കിളികുളം ബെത്സാദ പബ്ലിക് സ്കൂൾ പ്രധാനാധ്യാപകൻ മോഹൻദാസ് ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. ഡോക്ടർ അനൂപ് വാര്യർ ലോഗോ പ്രകാശനം നിർവഹിച്ചു. പ്രസിഡന്റ് സന്തോഷ് ES അധ്യക്ഷത വഹിച്ചു. സുരേഷ് NM ദശാവതാര സന്ദേശം നൽകി. ഉത്സവാഘോഷ committee chairman Vinod Kumar CK, secretary Akhil MT എന്നിവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി അവൽക്കിഴി സമർപ്പണവും ദീപാരാധന, പ്രസാദ വിതരണം എന്നിവയും നടന്നു. ദശാവതാരത്തിനു ശേഷം ഫെബ്രുവരി 27 മുതൽ മാർച്ച് 2 വരെയാണ് കുംഭപ്പൂയ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. News desk, media city, Perumbavoor.